നിറഞ്ഞ വിളി കേട്ടു. അത് കേട്ടതും അവൾ പെട്ടെന്ന് ഫോൺ അവിടെ വച്ചതിന് ശേഷം ഉമ്മറത്തേക്ക് പോയി. അവരുടെ ശബ്ദം കേട്ടതുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ കാലിലും നെറ്റിയിലുമൊക്കെ മുറിവുകളുമായി ഇരിക്കുന്ന വിഷ്ണുവിനെയാണ് കണ്ടത്. കാലിൽ പ്ലാസ്റ്ററും ഇട്ടിട്ടുണ്ട്. വിഷ്ണുവിന്റെ കൂടെ ഒരു സുഹൃത്തുമുണ്ട്. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അയ്യോ, വിഷ്ണുവേട്ടൻ എന്തു പറ്റി? ഭയത്തോടെ വർഷ ഇറങ്ങി വന്നു. കൂടെയുള്ള വരുണാണ് പിന്നീട് സംസാരിച്ചത്. ചെറിയൊരു ആക്സിഡന്റ്, കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റലിൽ പോയി ഞങ്ങൾ ഡ്രസ്സിംഗ് ഒക്കെ ചെയ്തു. പേടിക്കാൻ മാത്രമൊന്നുമില്ല. കുറച്ച് ദിവസം കിടക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ, വരുൺ പറഞ്ഞു. വർഷ വേദനയോട് അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റിയതാ വിഷ്ണുവേട്ടാ? ഇത്രയും പേടിക്കാനൊന്നുമില്ല വർഷ. ഞാൻ മെഡിസിൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് ഇടിച്ചതാണ്. ഇങ്ങോട്ടിടിച്ചതാ, കുഴപ്പമൊന്നുമില്ല. ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് പ്ലാസ്റ്റർ ഇടണമെന്ന് പറഞ്ഞത്. എന്നെ വിളിക്കാതിരുന്നത് എന്താണ്? വർഷ ചോദിച്ചു. ആരെയെങ്കിലും വിളിക്കായിരുന്നില്ലേ മോനെ? വിജയനും ചോദിച്ചു. അത് സാരമില്ല, എന്റെ ഫ്രണ്ടാണിത്. അവൻ തക്ക സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ടാണ് പിന്നെ ആരെയും വിളിക്കാതിരുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു 2-3 ആഴ്ചത്തേക്ക് നടക്കാൻ പറ്റില്ല, കട്ടിലിൽ തന്നെയായിരിക്കും. അതുകൊണ്ടാണ്. വിഷ്ണു എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ആ നിമിഷം തന്നെ അവർ വരുണിന്റെ മുഖത്തേക്ക് നോക്കുകയും ചെയ്തു. കള്ളം പറയുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടും അവന്റെ മുഖത്തുണ്ടെന്ന് വരുണിന് മനസ്സിലായി. വരുൺ വർഷയുടെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. അവളെ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു ദേഷ്യമാണ് മനസ്സിൽ നിറയുന്നത്. വരുണിനെ കണ്ടപ്പോൾ മുതൽ എവിടെയോ കണ്ടു മറന്നൊരു മുഖം വർഷയ്ക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എവിടെയാണെന്ന് ഓർക്കുന്നില്ല. ചിലപ്പോൾ അന്ന് വിവാഹത്തിന് കണ്ട ഓർമ്മയായിരിക്കാം. പക്ഷേ അന്ന് വിവാഹത്തിന് കണ്ടപ്പോൾ തന്നെ ചിന്തിച്ചിരുന്നു മറ്റെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അതെവിടെയാണെന്ന് അന്നു മുതൽ ആലോചിക്കുകയാണ്. ചേട്ടൻ എവിടെ പോയതാ? വരുണിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വർഷ ചോദിച്ചു. എനിക്കിവിടെ അടുത്ത് റിലേറ്റീവ്സ് ഉണ്ട്. അവരെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് ഞാൻ വിഷ്ണുവിനെ കണ്ടത്. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വണ്ടി വന്നത്. എന്നിട്ട് ഏത് ഹോസ്പിറ്റലാണ് നിങ്ങൾ പോയത്? വർഷ ചോദിച്ചു. അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അപ്പം തന്നെ പോയി. വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതുകൊണ്ട് വേറെ ഹോസ്പിറ്റലിലൊന്നും പോവാതിരുന്നത്. കഷ്ടമായി പോയല്ലോ, ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറ്റിയല്ലോ. സജിതയ്ക്ക് വിഷമം തീരുന്നില്ല. ഞാനെന്നാൽ ഇറങ്ങട്ടെ. വിഷ്ണു എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വരുൺ പറഞ്ഞപ്പോൾ അവൻ തലയാട്ടി. ചേട്ടൻ കൂടി ഒന്ന് പിടിക്കുകയാണെങ്കിൽ മുറിയിൽ കിടത്താമായിരുന്നു. ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ? വരുൺ പറഞ്ഞപ്പോൾ വിജയൻ വിഷ്ണുവിനെ പിടിച്ചിരുന്നു. വരുൺ നേരെ വർഷ കാണിച്ചു തന്ന മുറിയിലേക്ക് വിഷ്ണുവിനെ കിടത്തി. പോകുന്നതിന് മുൻപ് വർഷ കാണാതെ തംസപ്പ് ഉയർത്തി കാണിച്ചിരുന്നു. വിഷ്ണു തലയാട്ടുകയും ചെയ്തു. വരുൺ പോയി കഴിഞ്ഞതും വർഷ അവന്റെ അരികിലേക്ക് വന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. കഷ്ടമായി പോയല്ലോ വിഷ്ണുവേട്ട, കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ പറ്റുക എന്ന് വെച്ചാ എല്ലാവരും എന്നെയായിരിക്കും കുറ്റം പറയുക. അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എത്ര വിദഗ്ധമായാണ് അവൾ അഭിനയിക്കുന്നത്. ഇന്ന് അവളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി വരുൺ അന്വേഷിച്ച് തന്നോട് പറഞ്ഞിരുന്നു. അതുകൂടി കേട്ടതോടെ അറപ്പാണ് അവളോട് തോന്നുന്നത്. തന്നോടിങ്ങനെ ഇരുന്ന് കൊഞ്ചി സംസാരിക്കാൻ അവൾക്ക് എങ്ങനെ കഴിയുന്നു?
അവൻ്റെ അനുജൻ്റെ ഫോണിലേക്ക് അവളയച്ച മെസ്സേജുകൾ ഇന്ന് വരുൺ തനിക്ക് കാണിച്ചു തന്നിരുന്നു. അങ്ങനെ എത്ര പേർക്ക് അവൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. പുരുഷന്മാർ പോലും തോറ്റുപോകുന്ന തരത്തിലുള്ള അസഭ്യ സെക്സ് ചാറ്റുകളാണത്. അത് വരുണിൻ്റെ മുൻപിൽ നിന്ന് വായിക്കാൻ തന്നെ തനിക്ക് അറപ്പ് തോന്നി. ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ എന്നാണ് ചിന്തിച്ചത്. അതിനോടൊപ്പം അവൻ അയച്ചു കൊടുത്തിരിക്കുന്ന അവളുടെ നഗ്ന ചിത്രങ്ങൾ വേറെയും. ഒരു അഭിസാരികയേക്കാൾ അധപതിച്ച സ്വഭാവമാണ് അവളുടേത് എന്ന് ആ നിമിഷം വിഷ്ണു ചിന്തിക്കുകയായിരുന്നു. അവളെ നോക്കിയിരുന്ന സമയത്ത് വല്ലാത്തൊരു വിദ്വേഷം അവൻ്റെ മനസ്സിൽ തോന്നി. വിഷ്ണുവേട്ടന് എന്തെങ്കിലും വെള്ളമോ മറ്റോ വേണോ? അല്ലെങ്കിൽ ഡ്രസ്സ് മാറണോ? ഞാൻ വേണമെങ്കിൽ ഡ്രസ്സ് മാറ്റിത്തരാം. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നും വേണ്ട, എനിക്കൊന്ന് കിടന്നാൽ മതി. നല്ല ക്ഷീണമുണ്ട്, പിന്നെ വല്ലാത്ത വേദന. എവിടെയാ മുറിവ്? അവൾ കാലിലേക്ക് തൊട്ടുകൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം അവനൊന്ന് ഭയന്നു. സത്യത്തിൽ മുറിവൊന്നുമില്ല. ഈ പ്ലാസ്റ്റർ എല്ലാം വരുണിൻ്റെ പരിചയത്തിലുള്ള ഒരു നേഴ്സിനെ കൊണ്ട് കെട്ടിവെപ്പിച്ചതാണ്. അതിലെന്തെങ്കിലും അവൾ കണ്ടുപിടിച്ചാൽ അതോടെ കഴിഞ്ഞു. ഭയങ്കര വേദന, അവൻ പറഞ്ഞു. അവൾ അതോടെ കാലിൽ നിന്നും കൈയെടുത്തു. നാളെ രാവിലെ ഞാൻ അനൂപിനെ വിളിക്കാം. അനൂപിൻ്റെ വണ്ടിയിൽ നമുക്കങ്ങ് വീട്ടിൽ പോവാം. ഞാൻ ഏതായാലും ഉടനെ ഗൾഫിലൊന്നും പോകുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് പിന്നെയാണെങ്കിലും തൻ്റെ ബന്ധുക്കളുടെ വീട്ടിൽ വിരുന്നിന് പോവാം. തനിക്ക് വിഷമമായിട്ടുണ്ടാവും അല്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. സാരമില്ല വിഷ്ണുവേട്ടാ, വിരുന്നിന് പോകുന്നതൊന്നും അല്ലല്ലോ പ്രധാനം. എൻ്റെ വിഷമം വിഷ്ണുവേട്ടന് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നോർത്താ. അതും ആദ്യമായിട്ട് ഇവിടെ വന്ന ദിവസം തന്നെ എനിക്ക് സങ്കടം വരുന്നു, വർഷ പറഞ്ഞു. സങ്കടപ്പെട്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും വർഷ? ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. ആരും അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ലല്ലോ. എല്ലാം വിധി. ജീവിതത്തിൽ മുൻപേ വരുന്ന ദുരന്തങ്ങളൊക്കെ അറിയാൻ നമുക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഹൃദയത്തിൽ നിന്നാണ് വിഷ്ണു പറഞ്ഞതെന്ന് തോന്നിയിരുന്നു. വല്ലാത്ത വേദന തോന്നി വർഷയ്ക്ക്. ഇന്നത്തെ രാത്രി നഷ്ടപ്പെട്ടതിനാലാണ് അവൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം തോന്നിയത്. അവൻ്റെ അരികിലേക്ക് കിടന്നുകൊണ്ട് അവൾ അവൻ്റെ വയറിൽ കെട്ടിപ്പിടിച്ചു. അവന് ശരീരത്തിൽ പുഴുവരിക്കുന്നത് പോലെയാണ് തോന്നിയത്. വർഷ, കുറച്ചങ്ങോട്ട് തിരിഞ്ഞു കിടന്നു. കാലിലോ മറ്റോ തട്ടിയാൽ അത് ഭയങ്കര വേദനയെടുക്കും. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം തോന്നിയിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കിയതിനു ശേഷം തിരിഞ്ഞു കിടന്നു. ഉടനെ തന്നെ ലൈറ്റ് ഓഫാക്കി. അപ്പോഴാണ് അവനൊരല്പം സമാധാനം തോന്നിയത്. അവൾക്കരികിൽ കിടക്കുന്നത് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് കൊഞ്ചാൻ വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചെങ്കിലും അവൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. അവളെ ഉപേക്ഷിച്ചാലും ഇനിയുള്ള തൻ്റെ ജീവിതം ഒറ്റയ്ക്കാണെന്ന് അവൻ ചിന്തിച്ചു. ജീവിതത്തിൽ ഒരു കൂട്ട് ആഗ്രഹിക്കാത്ത സമയത്താണ് വീട്ടുകാർ നിർബന്ധിപ്പിച്ചൊരു വിവാഹം കഴിപ്പിക്കുന്നത്. ഒരു വിവാഹ ജീവിതത്തെക്കുറിച്ച് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു തൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പ്രണയിച്ച് വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. തന്നെ സ്നേഹിക്കാൻ ഒരാൾ വരുന്നതും തൻ്റെ സ്വന്തമെന്ന് വിശ്വസിക്കാൻ ഒരാൾ ജീവിതത്തിലേക്ക് വന്നതും തൻ്റെ ജീവിതം മനോഹരമാകുന്നതുമൊക്കെ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിന്നിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ എന്താണ് സംഭവിച്ചത്? തൻ്റെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറമുള്ള കാര്യങ്ങൾ. ഇതിനു മാത്രം എന്ത് തെറ്റാണ് താൻ ചെയ്തതെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. നഷ്ടമായി പോയതൊരു ജീവിതമല്ലേ? രാവിലെ ആദ്യം ഉണർന്നത് വർഷയാണ്. രാത്രിയിൽ മുഴുവൻ ഉറക്കമില്ലാതെ വെളുപ്പിന് എപ്പോഴോ ആണ് അവൾ ഉറങ്ങിയത്. അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അവൾ അടുക്കളയിലേക്ക് ചെന്നു.
അവിടെ സജിത ഉണ്ടായിരുന്നു, ഒപ്പം വിജയനും. രണ്ടുപേരും ചർച്ച ചെയ്യുന്നത് വിഷ്ണുവിനെ കുറിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായി. വിഷ്ണുവിൻ്റെ വീട്ടുകാർ എന്താണെങ്കിലും നിന്നെ കുറ്റം പറയും. നിന്റെ ജാതകദോഷം കൊണ്ടൊക്കെയാണെന്ന് അവർ പറയും. കല്യാണ നിശ്ചയം കഴിഞ്ഞ സമയത്ത് അവൻ്റെ ജോലി പോയപ്പോൾ തന്നെ അവൻ്റെ അമ്മായി അങ്ങനെയൊന്ന് ആരോടോ പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞതാ. നീ ഒന്നും പറയാൻ നിൽക്കരുത്. ഈ സാഹചര്യത്തിൽ വിഷ്ണുവിൻ്റെ കൂടെ നിന്നോണം. ഇല്ലെങ്കിൽ ഒരു മോശം സമയം വന്നപ്പോൾ നീ കൂടെ നിന്നില്ലെന്ന് അവൻ വിചാരിക്കും. കല്യാണം കഴിഞ്ഞ് പുതുമോടി സമയമാണ്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? സജിത ചോദിച്ചപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. അങ്ങനെയൊരവസ്ഥ തനിക്ക് വരുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വിഷ്ണുവിൻ്റെ അമ്മ തന്നെ കൊല്ലാതിരുന്നാൽ ഭാഗ്യം. അത്രത്തോളം അവർക്ക് തന്നോട് ദേഷ്യമുണ്ട്. ദേഷ്യത്തിന് കുറച്ചും കൂടി കനം വയ്ക്കുവാൻ മാത്രമേ ഈ അപകടം കൊണ്ട് ഉപകരിക്കൂവെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വിഷ്ണു രാവിലെ തന്നെ എഴുന്നേറ്റ് അനൂപിനെ ഫോൺ വിളിച്ചു. നീ തിരക്കിലാണോടാ? വിഷ്ണു ചോദിച്ചു. അല്ലടാ, എന്താ? ഞാൻ നിനക്കിപ്പോൾ ഒരു ലൊക്കേഷൻ അയച്ചു തരാം. നീ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണം. പിന്നെ ആരെങ്കിലും കൂടെ കൂട്ടിക്കോ. എൻ്റെ ബൈക്ക് ഇവിടെ ഇരിക്കുകയാണ്, അത് എടുക്കണമെങ്കിൽ. എന്താ, നിനക്കെന്ത് പറ്റി? അനുവിൻ്റെ ശബ്ദത്തിൽ പെട്ടെന്നൊരു ഇടർച്ചയുണ്ടായി. എനിക്കൊന്നുമില്ല, ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റോ? അനൂപ് ചോദിച്ചു. എടാ, അങ്ങനെ ഒന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് നേരിട്ട് സംസാരിക്കാം. അല്ലെങ്കിലും നിന്നോട് നേരിട്ട് എനിക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. തൽക്കാലം നീ കാര്യം ആരോടും പറയണ്ട. നേരെ ഇങ്ങോട്ട് വാ. ഇവിടുന്ന് നമുക്ക് വീട്ടിൽ പോകണം. അനൂപ് അവൻ പറഞ്ഞത് സമ്മതിച്ച് ഫോൺ കട്ട് ചെയ്തു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ചായയുമായി വർഷ വന്നു. അവളുടെ മുന്നിൽ തകർത്ത് അഭിനയിക്കാൻ തന്നെ വിഷ്ണു തീരുമാനിച്ചിരുന്നു. അവളും സ്നേഹം കാണിച്ച് അഭിനയിക്കുകയാണ്. രണ്ടുപേരും കാണിക്കുന്നത് കള്ളത്തരമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നാതെ കാര്യങ്ങൾ മുൻപോട്ട് പോയി. രാവിലെ ഭക്ഷണം കഴിക്കാൻ നേരം വിഷ്ണുവിന് വാരിക്കൊടുക്കാനൊക്കെ ഒരു ശ്രമം നടത്തി വർഷ. എന്നാൽ അതൊക്കെ ബുദ്ധിപൂർവ്വം വിഷ്ണു വേണ്ടെന്ന് വെച്ചു. ഒരു 10 മണിയോടടുപ്പിച്ചാണ് അനുവിൻ്റെ കാർ വർഷയുടെ വീടിന് മുൻപിൽ വന്നത്. ഒരു കാറ് മുൻപിൽ വന്ന് നിന്നതും വർഷ ഇറങ്ങി നോക്കി. അനൂപിനെ കണ്ടത് മുഖത്തൊരു നീരസം തോന്നിയെങ്കിലും അവൾ ചിരിയോടവൻ്റെ അരികിലേക്ക് ചെന്നു. ആഹാ, ചേട്ടനായിരുന്നോ? വിഷ്ണുവേട്ടൻ വിളിച്ചിട്ടുണ്ടാവും അല്ലേ? അവൻ രാവിലെ വിളിച്ചു. അവനെന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അനൂപിൻ്റെ മുഖത്ത് വല്ലാത്തൊരു ഭയം നിറഞ്ഞിരിക്കുന്നത് വർഷ കണ്ടു. അനൂപിനൊപ്പം മറ്റൊരാൾ കൂടിയുണ്ട്. അത് ഇരുവരുടെയും സുഹൃത്താണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവിടെ വന്ന സമയം മുതൽ കണ്ടിട്ടുള്ളതാണ്. അയ്യോ, അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, കേറി വായോ. അവൾ ആതിഥ്യ മര്യാദ കാണിച്ചു. രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചിരുന്നു. അപ്പോഴേക്കും സജിതയും ഇറങ്ങി വന്നിരുന്നു. അനുവിനെ കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അകത്ത് പോയി രണ്ടുപേർക്കുമുള്ള ചായ ഇട്ടുകൊണ്ടാണ് അവർ വന്നത്. തലേ ദിവസം നടന്ന സംഭവങ്ങൾ വർഷ അനൂപിനോട് ചുരുക്കി പറഞ്ഞു. എന്നിട്ട് അവനെവിടെ? അനൂപ് ചോദിച്ചു. മുറിയിലുണ്ട്, വാ കാണിക്കാം. വർഷ അനൂപിനെയും സുഭാഷിനെയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് ചെന്നു. കാലിലെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടക്കുന്ന വിഷ്ണുവിനെ കണ്ടപ്പോഴേക്കും അനൂപിന് വല്ലാത്ത സങ്കടം തോന്നി. അവൻ പെട്ടെന്ന് വിഷ്ണുവിൻ്റെ അരികിലേക്ക് ചെന്നു. എന്താണ്, ഇതാണോ നീ ചെറിയ ആക്സിഡന്റ് എന്ന് പറഞ്ഞത്? വർഷ പറയുന്നു ഒരു മാസത്തേക്ക് നിനക്ക് നടക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്. നമുക്ക് നോക്കാം, അത്രയ്ക്ക് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അവൻ്റെ മുഖത്തെ സങ്കടം കണ്ടപ്പോൾ വിഷ്ണുവിന് വേദന തോന്നി. എത്ര പേരെയാണ് പറ്റിക്കുന്നത്? ഇനിയും എത്ര പേരുടെ സങ്കടം കാണേണ്ടി വരും? മക്കളെ, ചായ കുടിക്കാം. സജിത അവിടെ ചെന്ന് വിളിച്ചപ്പോൾ വിഷ്ണു സുഭാഷിനെയും വർഷയും ഒന്ന് നോക്കി.
അനൂപിനോട് ഞാൻ വീട്ടിൽ പറയേണ്ട കാര്യങ്ങളെപ്പറ്റി ഒന്ന് പറയട്ടെ. അമ്മയെ ഡീൽ ചെയ്യാൻ അവനെ പറ്റൂ. നീ സുഭാഷിനെ വിളിച്ചുകൊണ്ട് പോയി ചായ കൊടുക്ക്. വിഷ്ണു പറഞ്ഞതും വർഷ തലയാട്ടി. സുഭാഷിനെ ഒന്ന് നോക്കി മുന്നോട്ട് പോയി. വിഷ്ണുവിനെ ഒന്ന് നോക്കി ചിരിച്ചതിന് ശേഷം സുഭാഷ് പുറത്തേക്കും പോയി. നീ ആ കഥ അടയ്ക്ക്, അനൂപിനോടായി വിഷ്ണു പറഞ്ഞു. അവൻ അതുപോലെ തന്നെ ചെയ്തു. കഥ കടച്ചതും വിഷ്ണു അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വരെ ഇത് മറ്റൊരു മനുഷ്യനും അറിയരുത്. ഒറ്റയ്ക്കിതിങ്ങനെ നെഞ്ചിലിട്ട് നടക്കും തോറും എനിക്ക് വല്ലാതെ വിങ്ങും പോലെ തോന്നുന്നു. നിന്നോടെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. കരഞ്ഞു തുടങ്ങിയിരുന്നു അപ്പോഴേക്കും വിഷ്ണു. അനൂപ് അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ വല്ലാതെ തകർന്നു നിൽക്കുന്നതായി അനൂപിന് തോന്നി. എന്താടാ, എന്താ പറ്റിയത്? നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? എന്തുണ്ടെങ്കിലും ഞാനില്ലേ? വിഷ്ണുവിൻ്റെ തോളിൽ തട്ടി അനൂപ് പറഞ്ഞപ്പോൾ വിഷ്ണു അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. കാര്യങ്ങളെല്ലാം അവനോട് പറയുമ്പോൾ വർഷയോടുള്ള ദേഷ്യത്തിൽ വിഷ്ണുവിൻ്റെ ചെന്നിയിലെ നീല ഞരമ്പുകൾ തെളിഞ്ഞു. തൻ്റെ പ്രിയപ്പെട്ടവനെ ചതിച്ചവളോടുള്ള ദേഷ്യവും പകയുമെല്ലാം അനൂപിൻ്റെ കണ്ണിൽ നിറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും അനൂപും വേദനയോടെ വിഷ്ണുവിനെ നോക്കി. നീ ഇത്ര അറിഞ്ഞിട്ടും എന്തിനാ അവളെ വീട്ടിലേക്ക് കെട്ടിയെടുക്കുന്നത്? എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ച് പറഞ്ഞവസാനിപ്പിച്ച് നമുക്ക് പോകാം, അനൂപ് പറഞ്ഞു. അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. വരുണ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവൾ കുറച്ച് ബുദ്ധിമതിയാ. നമ്മൾ പറഞ്ഞതിനൊന്നും നമ്മുടെ കയ്യിൽ തെളിവില്ല. നാട്ടുകാർ പറഞ്ഞുവെന്നും പറഞ്ഞ് നമുക്ക് കോടതിയിൽ ചെന്നിതൊന്നും തെളിയിക്കാൻ പറ്റില്ല. തെളിവുകളോടെ കോടതിയിൽ എത്തിക്കണം. എങ്കിൽ മാത്രമേ വിവാഹമോചനം പെട്ടെന്ന് കിട്ടൂ. അത് പറഞ്ഞപ്പോഴേക്കും അവന് വാക്കുകളിടറിയതുപോലെ അനൂപിന് തോന്നി. തൽക്കാലം വരുൺ പറഞ്ഞു തന്നൊരു ഐഡിയ ആണിത്. ശരിക്കും ആക്സിഡൻ്റ് ഒന്നുമില്ല. പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ വീട്ടിലാർക്കും മനസ്സിലാവില്ല. നീ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാ. അമ്മയൊക്കെ വല്ലാതെ വിഷമിക്കും. വിഷമിക്കാത്ത രീതിയിൽ നീ ഒന്ന് കൂടെ നിന്നേക്കണം. എനിക്ക് എല്ലാം കൂടെ തകർന്നിരിക്കുകയാണ്. അവൻ്റെ തോളിൽ ചാരി വിഷ്ണു പറഞ്ഞപ്പോൾ അനൂപ് അവൻ്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഈ തെളിവുകൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുമെന്നാ നീ പറയുന്നത്? എനിക്ക് കുറച്ചെങ്കിലും ദൈവഭാഗ്യം ഉള്ളതുകൊണ്ടായിരിക്കും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിന് മുൻപ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. കുറച്ച് തെളിവുകൾ എങ്ങനെയെങ്കിലും വരുൺ ശരിയാക്കാന്നാ പറഞ്ഞത്. വിവാഹത്തിന് മുൻപ് ഒരു ബന്ധമുണ്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിവാഹത്തിന് ശേഷവും ബന്ധമുണ്ടെന്ന് തെളിയിക്കണം. അതിനുള്ള തെളിവുകൾ എവിടെ നിന്നെങ്കിലും കിട്ടുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. ഒരു മാസം നമുക്കൊന്ന് തിരക്കി നോക്കാം. കിട്ടിയില്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞവളെ ഒഴിവാക്കാം. നീ വിഷമിക്കല്ലേ വിഷ്ണു, അനൂപ് പറഞ്ഞു. നമ്മൾ അന്വേഷിച്ച് വേണമായിരുന്നു ഈ കല്യാണം നടത്താൻ, അല്ലേടാ? നിനക്ക് പോലും ആ ഒരു ബുദ്ധി തോന്നിയില്ല. വിഷ്ണു പറഞ്ഞപ്പോൾ കുറ്റബോധത്തോടെ ചുവന്ന കണ്ണുകളോടെ അനൂപ് അവനെ നോക്കി. കതകിലാരോ കൊട്ടിയപ്പോഴാണ് അനൂപ് കതക് തുറന്നത്. മുൻപിൽ ചായ ഗ്ലാസുമായി നിൽക്കുന്ന വർഷയെ കണ്ടപ്പോൾ വല്ലാത്ത ദേഷ്യമാണ് ആ നിമിഷം അനൂപിന് തോന്നിയത്. അവൻ്റെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന മുഖം കണ്ടപ്പോൾ വർഷയ്ക്കും എന്തോ പന്തികേട് തോന്നി. കുറച്ചു മുൻപ് മുറിയിലേക്ക് കയറിപ്പോയ അനുവല്ല തൻ്റെ മുൻപിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നി.
തന്നോട് വളരെയധികം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സംസാരിച്ചവൻ ഇപ്പോൾ തന്നെ നോക്കുന്നത് ഒരുതരം ദേഷ്യത്തോടെയാണ്. എന്താണ് സംഭവിച്ചത്? വിഷ്ണുവേട്ടൻ തന്നോട് പറയാത്ത എന്തോ കാര്യം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെന്ന് വർഷ ഊഹിച്ചു. അതിപ്പോൾ അനൂപിനും അറിയാമെന്ന് തോന്നുന്നു. അതെന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് അപ്പോൾ തന്നെ വർഷ മനസ്സിൽ തീരുമാനിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ടേ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോൺട്രാക്റ്റ് മാരേജ് പോലെ ഒരു സ്റ്റോറി ഞാൻ ജസ്റ്റ് ഒരു പാർട്ട് എഴുതിയിട്ടുണ്ട്. ഒരു ഒറ്റ പാർട്ടേ അത് എഴുതിയിട്ടുള്ളൂ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപിയിൽ പോസ്റ്റ് ചെയ്തു. ഏകദേശം നമ്മുടെ കോൺട്രാക്റ്റ് മാരേജിന്റെ ഒരു ഷെയ്ഡിലൊക്കെ വരുന്ന ടൈപ്പിലെ സ്റ്റോറിയാണ്. അപ്പോൾ എനിക്ക് അതിവിടെ പോസ്റ്റ് ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്റെ മടി കൊണ്ട് ഞാനിങ്ങനെ ചെയ്യണോ വേണ്ടയോ ചെയ്യണോ വേണ്ടയോ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആഴ്ചയിൽ നിങ്ങൾക്കൊരു 3 ദിവസം മതി എങ്കിൽ ഞാൻ അത് കൂടി വേണമെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ആ സ്റ്റോറി നമുക്ക് ഇവിടെ എടുത്താൽ മതി. ഇതിലെന്താ പ്രശ്നമെന്നറിയോ? ഇവിടെ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് മടിയില്ലാണ്ട് ഞാൻ എഴുതും. അതേസമയം അവിടെ മാത്രമാണെങ്കിൽ എനിക്ക് മടി പിടിക്കും. അപ്പോൾ അത് ലാഗായിപ്പോവും. ഒരു കഥയൊക്കെ ചിലപ്പോൾ 2 വർഷമൊക്കെ നിൽക്കും കേട്ടോ പ്രതിലിപിയിലൊക്കെ മടി പിടിച്ചിട്ട് എഴുതാതെ. അപ്പം ഇവിടെ ആവുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീർക്കണം എന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പോൾ ഈ എന്റെ പ്രണയമേ തന്നെ ഞാൻ ഇവിടെ ആയതുകൊണ്ടാണ് ഇത്രയും റെഗുലറായിട്ട് എഴുതുന്നത്. നിങ്ങൾ ചോദിക്കുമല്ലോ ഒരു പോസ്റ്റ് കിട്ടിയില്ലെങ്കിൽ അതില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് എഴുതും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇത് എനിക്കിപ്പോൾ ഒരു മൂഡുണ്ട് ആ കഥ ഇങ്ങനെ എഴുതാൻ. അപ്പം നിങ്ങൾ പറയൂ അതെങ്ങനെ വേണം, ആഴ്ചയിൽ 3 ദിവസം മതിയെങ്കിൽ നമുക്കത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു തീമാണ്, സെയിം ആ തീമൊന്നുമല്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലെ ഒരു തീമാണ്. അത്ര നാടൻ ടൈപ്പിലെ കഥയൊന്നുമല്ല, കുറച്ചൊരു കലിപ്പൻ കാന്താരി മോഡൽ ടൈപ്പിലെ ഒരു കഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ, അത് വേണോ വേണ്ടയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ.